നമ്മളിന്ന് രാവിലെ ഒരു ട്രിപ്പ് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞാനെന്തായാലും കറക്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വണ്ടിയുടെ ഡ്രൈവർ വന്നേക്കാളും മുമ്പ് തന്നെ വണ്ടിയുടെ അടുത്തെത്തി. അങ്ങനെ രാവിലെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നേരെ പോകുന്ന തൃശ്ശൂരേക്കാണ്. തൃശ്ശൂർ തന്നെ അധികം ആർക്കും അറിയാത്തൊരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ് ഞാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ പോകുന്ന വണ്ടിയുടെ ഡ്രൈവറിന് പോലും ആ സ്ഥലം അറിയില്ല. അത്രയും ഹിഡൻ ആണെന്നാണ് തോന്നുന്നത്. ഞാൻ പലരും പോയൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും പലർക്കും ഇപ്പോഴും ആ വെള്ളച്ചാട്ടത്തിനെ പറ്റി അറിയില്ല. നമ്മൾ ചാലക്കുടി കൊരട്ടി വഴിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും രാവിലെ പോകുമ്പോൾ കൊരട്ടിപ്പള്ളിയിലൊന്ന് കയറിയിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നിപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ റോഡിലൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്നൊരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വൈകിട്ടൊക്കെ പ്രചരണത്തിൻ്റെ കാര്യങ്ങളൊക്കെ റോഡിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ കൊരട്ടിപ്പള്ളിയിലെത്തി. പൂവങ്കുല നേർച്ച കൊടുക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ദേവാലയമാണ് ഈ കൊരട്ടിപ്പള്ളി. ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഇവിടെ സന്ദർശിക്കുക. അങ്ങനെ അവിടെ മെഴുകുതിരിയും കത്തിച്ച് നേരെ പിന്നെ യാത്ര തുടർന്നു. പോണ വഴിക്കൊരു ശരവണ ഭവനിൽ കയറി. ഇവിടുത്തെ ഫുഡ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡാണ്. പൂരി മസാലയാണ് രാവിലെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ യാത്ര തുടർന്നു. ഇനി നേരെ പോകുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. ഈ വെള്ളച്ചാട്ടം എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ പീച്ചി ഡാമൊക്കെ ഇല്ലേ തൃശ്ശൂർ, അതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഈ വെള്ളച്ചാട്ടം. കുറച്ച് അകത്തേക്ക് കയറിയിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മിക്കവർക്കും ഇത് മിസ്സായി പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇന്ന് പോയിട്ട് ഞാനവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നെക്സ്റ്റ് ടൈം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ അത് ഉപകാരപ്പെടും. നമ്മളിന്ന് കുറച്ചധികം പേരുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്രാവലർ അടുത്ത് പോയത്. ഇത് 19 സീറ്റ് വണ്ടിയാണ്. ഞങ്ങളിന്ന് 13 പേരോളം ഉണ്ട് ഏകദേശം. അങ്ങനെ നമ്മൾ ഏകദേശം പീച്ചി ഡാമിൻ്റെ അടുത്തായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഈ പീച്ചി ഡാമിലേക്ക് പോയവരുണ്ടെങ്കിൽ മനസ്സിലാവും ഈ സൈഡിലുള്ള റോഡ് വളരെ മനോഹരമായിട്ടുള്ള റോഡാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നതും പീച്ചിയിൽ തന്നെയാണ്. നമ്മൾ ശരിക്കും ഒരു കാടിനകത്തേക്ക് കയറിയ ഒരു അവസ്ഥയാണ്. കാരണം അത്രയും തണലുള്ള ഒരു റോഡാണ്. രണ്ട് സൈഡിലും ധാരാളം മരങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും. ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ള റോഡാണ്. നമുക്കിതുപോലെ ഈ പീച്ചി ഡാമിൻ്റെ സൈഡിലേക്ക് പോകാൻ നേരത്ത് തന്നെ നമുക്കിതുപോലെ ഒരു കലുങ്ക് കാണാൻ സാധിക്കും. അതിന് താഴെ കൂടിയായിട്ട് ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ഈ കനാലിൻ്റെ വശത്തുകൂടി കാണുന്ന ഈ ടാർ ചെയ്ത റോട്ടിൽ കൂടിയാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് ദൂരം മാത്രമേ ടാറുള്ളൂ. അത് കഴിഞ്ഞ് റോഡിൻ്റെ മെയിൻ്റനൻസ് നടക്കുവാണ്. ഇതുവഴി നടന്നാണ് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. Orappankettu വെള്ളച്ചാട്ടം എന്നാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര് വരുന്നത്. നമ്മൾ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇതുപോലെ ചെറിയ നീർച്ചാലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ താഴത്തേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതുപോലത്തെ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ മഴ കുറവായ സമയത്ത് വന്നിട്ട് പോലും ഒത്തിരി ഇടങ്ങളിൽ ഇതുപോലത്തെ വെള്ളം നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ നല്ല മഴയുള്ളൊരു സമയത്ത് വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.
എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണെന്നും കൂടി നോക്കണം. പിന്നെ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഇറങ്ങാൻ പാകത്തിനുള്ള ഒത്തിരി സ്ഥലങ്ങൾ മേളിലുണ്ട്. ഇതിപ്പം നമ്മൾ നിൽക്കുന്നത് താഴത്തുള്ള കുറച്ച് കാഴ്ചകളാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ മേളിൽ കുറച്ച് ചെക്ക് ഡാം പോലത്തെ സംഭവമൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങി കുളിക്കുന്നതൊക്കെ ആയിരിക്കും സേഫ്. ഇതെന്ന് പറഞ്ഞാൽ വഴുക്കലൊക്കെയുള്ള ഒരു സ്പേസാണ്. ഇവിടെ സേഫായിട്ടൊക്കെ കുളിക്കാൻ പറ്റും. പക്ഷേ കുട്ടികളെയൊക്കെ ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ഇവിടെ ഇറങ്ങുന്ന കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ കുറച്ച് ചെറുപ്പക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ട സേഫ്റ്റിയൊക്കെ നിങ്ങൾ എടുത്തിട്ട് വേണം ഇറങ്ങാൻ വേണ്ടി. ഞങ്ങളെന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിൽ കൂടിയൊക്കെ കുറേ എക്സ്പ്ലോർ ചെയ്തൊക്കെ നടന്നു. കുറേയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ധാരാളം കാഴ്ചകളൊക്കെ ഉണ്ട്. നിങ്ങൾ കുറച്ച് ചെറുപ്പക്കാരൊക്കെ ആയിട്ടാണ് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതുപോലെ കാട്ടിലേക്ക് കയറുമ്പോൾ ഭയങ്കരമായിട്ടും നമ്മൾ സൂക്ഷിക്കണം. കാരണം പാമ്പുകളൊക്കെ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം വലിയ ഒച്ചയനക്കമൊന്നും ഇല്ലാത്തൊരു ഏരിയ ആണ്. എന്തുകൊണ്ടാണ് ഈ സ്ഥലം അധികം ആരും അറിയാത്തതെന്നാണ് ഞാനിപ്പോഴും വിചാരിക്കുന്നത്. ഞാൻ ധാരാളം പേര് ഈ വെള്ളച്ചാട്ടത്തിൽ പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന ആൾക്കാർക്ക് ആർക്കും ഈ ഒരു സ്ഥലം അറിയില്ല. ഈ ഒരു ചെക്ക് ഡാമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾക്ക് ഇവിടെ വന്ന് സേഫായിട്ടിരുന്ന് കുളിക്കാൻ സാധിക്കും. അത്യാവശ്യം ആഴം കുറഞ്ഞൊരു സ്ഥലം തന്നെയാണ്. കുട്ടികളെയൊക്കെ ആയിട്ടൊക്കെ വന്നാലും നല്ല സമാധാനത്തോടെ ഇരുന്ന് കുളിക്കാൻ സാധിക്കുന്നൊരിടമാണ്. പിന്നെ ഈ ഒരു സ്പോട്ടൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്തുമാത്രം ബ്യൂട്ടിഫുള്ളാണെന്ന്. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണ്. നിങ്ങളിവിടെ വന്നിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ ചെന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പാതി റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും. ഒരു വശത്ത് കാനയായിട്ട് ബാക്കി സൈഡിൽ കോൺക്രീറ്റ് റോഡ് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ട് നിങ്ങളിവിടെ വരുവാണെങ്കിൽ അറ്റം വരെ വണ്ടി പോകും. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് ദൂരെയായിട്ട് വണ്ടി മാറ്റി പാർക്ക് ചെയ്തിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് പീച്ചി ഡാമിലേക്കാണ്. നിങ്ങളിതുവരെ പീച്ചി ഡാമിൽ പോവാത്തവരാണെങ്കിൽ ഒരു തവണയെങ്കിലും പോയി നോക്കുക. അത്യാവശ്യം കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കളിക്കാൻ വേണ്ടി പാർക്കും ചെറിയൊരു ഗാർഡൻ ഫെസിലിറ്റിയൊക്കെ ഉണ്ട്. അവിടെ തന്നെയുള്ളൊരു വാച്ച് ടവറാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ടോപ്പിൽ കയറി കഴിഞ്ഞ് ഡാമിൻ്റെ ഒരു ഏരിയൽ വ്യൂ നമുക്ക് കിട്ടും. ഈ ഡാമിൻ്റെ റിസർവോയറാണ് നമ്മളീ കാണുന്നത്. അതുപോലെ തന്നെ ഡാമും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. ഈ ഡാമിലായിട്ട് കൊട്ടവഞ്ചി സവാരിയൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ എടുക്കാം. 200 രൂപ താഴെ എന്തോ ആണ് പെർ ഹെഡ് ചാർജ് വരുന്നത്. അതും 20 മിനിറ്റത്തേക്ക് എന്തോ ആണ്. അപ്പം നിങ്ങൾ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ലൊക്കേഷനിൽ വരിക. ഞാനിപ്പോൾ ഈ കാണിച്ച വാട്ടർഫാൾസും പീച്ചി ഡാമും നിങ്ങൾക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ കവർ ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ്. പിന്നെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ ഓപ്ഷണലായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം ഞാൻ പറഞ്ഞുതരാം. അത് വേറെ എവിടെയല്ല, നമ്മുടെ Varikkassery മനയാണ്. പക്ഷേ പീച്ചി ഡാമിൽ നിന്ന് ഏകദേശം 55 കിലോമീറ്റർ, അതായത് 1.5 മണിക്കൂറോളം ഓട്ടം ഇങ്ങോട്ടേക്കുണ്ട്. പക്ഷേ നിങ്ങളിവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വൈകിട്ട് 5 മണിക്കുള്ളിലായിട്ട് തന്നെ ഇവിടെ വരണം. കാരണം 5:30 വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. 5 മണി വരെ ആൾക്കാരകത്തേക്ക് കയറ്റി വിടുകയുള്ളൂ. മലയാള സിനിമയിലെ തന്നെ തറവാടെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മനയാണ് നമ്മുടെ ഈ Varikkassery Mana.
ഒറ്റപ്പാലത്തിനടുത്തായിട്ടാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. ഇപ്പം എന്തോ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ മനയുടെ രണ്ടാമത്തെ നിലയിലേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. നമുക്ക് താഴത്തെ ഈ ഒരു നിലയും പിന്നെ പുറത്തുള്ള അമ്പലവും കുളമൊക്കെ മാത്രമേ ഇപ്പോൾ കാണാൻ സാധിക്കുള്ളൂ. ഒരാൾക്ക് 50 രൂപ വെച്ചാണ് ഇങ്ങോട്ടേക്ക് കയറാൻ വേണ്ടി ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവർ പ്രൈവറ്റായിട്ട് തന്നെയാണ് ഇങ്ങനത്തെ ടിക്കറ്റ് ഫെസിലിറ്റിയൊക്കെ വെച്ച് ഇവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതുപോലത്തെ മനയൊക്കെ നമ്മുടെ നാട്ടിലിപ്പോൾ കാണൽ വളരെ കുറവാണ്. പക്ഷേ ഇതിങ്ങനെ ഇത്രയും നാളായിട്ടും മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവർ ശരിക്കും സമ്മതിക്കണം. പിന്നെ അറിയാമല്ലോ, ധാരാളം സിനിമകളാണ് ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു 7 ദിവസത്തേക്ക് ഹിന്ദി സിനിമയുടെ ഏതോ പടത്തിൻ്റെ ചിത്രീകരണം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. മനയുടെ കൂടെ തന്നെയുള്ളൊരു ക്ഷേത്രമാണ് കേട്ടോ ഈ നമ്മളീ കാണുന്നത്. അന്നത്തെ കാലത്ത് ഇതേപോലത്തെ ഇത്രയും വലിയൊരു ക്ഷേത്രം സ്വന്തമായിട്ട് വേണമെന്നാണെങ്കിൽ അവരുടെ ആസ്തി എന്തോരം ഉണ്ടാവണമെന്ന് നമുക്ക് ആലോചിക്കാം. ഇതാണ് മനയിലെ കുളം. കുളത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് ക്ഷേത്രം. ക്ഷേത്രത്തിൽ പുറത്തുനിന്നുള്ള ആൾക്കാരെ കയറ്റുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇവിടെ സന്ദർശന സമയമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് പുറത്തുനിന്നുള്ള ആൾക്കാർക്ക് ഇവിടെ അലൗഡ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ നിങ്ങളിവിടെ വരുമ്പോൾ ചോദിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കോൺടാക്ട് നമ്പർ കിട്ടും ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ. ആ നമ്പറിൽ വിളിച്ച് കൺഫേം ആക്കിയിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഷൂട്ടിങ് വല്ലതും നടക്കുവാണെങ്കിൽ ഗസ്റ്റുകളെ ഒന്നും അലൗഡല്ല. അതായത് വിസിറ്റ് ചെയ്യാൻ വേണ്ടി ആരെയും കയറ്റില്ല. ഫുൾ പ്രോപ്പർട്ടി ആയിട്ടാണ് അവരെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കാരണം നിങ്ങളൊന്നും അറിയാതെ ഇങ്ങോട്ടേക്ക് വരരുത്. നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് നിങ്ങളെ വിളിച്ച് ചോദിച്ച് കൺഫേം ആക്കിയിട്ട് വരിക. കാരണം നല്ല ദൂരമാണ് ഇങ്ങോട്ടേക്ക്. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ പഴയ വീടുകളൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റിയ ഒരു ലൊക്കേഷനാണിത്. ഇവിടെ അരമണിക്കൂറാണ് സന്ദർശന സമയം എന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും നമുക്ക് അത്യാവശ്യം നിന്ന് കാണാനുള്ള ഒരു സ്പേസൊക്കെ ഇവിടെ ഉണ്ട്. മനയിലേക്കുള്ള ബസ്സിൻ്റെ സമയങ്ങളാണ് ഞാനിപ്പോൾ ഈ കാണിച്ചത്. പോസ് ചെയ്തിട്ടൊന്ന് വായിക്കുക. ഇത് ബസ് റൂട്ടാണ്. ഇവിടെ സ്റ്റോപ്പും ഉണ്ട്. അപ്പോൾ ബസ്സിന് വരുന്നവർക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം.